Okay, നമ്മൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ് എങ്ങോട്ട് പോണം എന്ന്.
അങ്ങനെ നമ്മൾ അലഞ്ഞു തിരിഞ്ഞ് ബ്രോഡ്വേയിൽ എത്തിയിരിക്കുവാണ്. ഇതൊക്കെ 100 രൂപയാണ്. ഫ്ലവർ ഷോ കാണാൻ പോയതുപോലെ ഒരു ഫീലിങ്സ് ഉണ്ട്. ചേച്ചിയാണ് ഇന്ന് chrismas പപ്പയുടെ ഡ്രസ് ഇടാൻ പോകുന്നത്. Happy Christmas. ഒരു വെറൈറ്റി സ്റ്റാറിന്റെ ഒരു സെറ്റപ്പ് ആട്ടോ. ഹായ് ഹായ് പറ.
Hi Everyone.
hi. അപ്പൊ നമ്മളല്ല, ഞാന് കൊച്ചിക്ക് പോവാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ മീനുവിന് കുറച്ച് ക്രിസ്മസിന്റെ ഡെക്കറേഷൻ മെറ്റീരിയൽസ് ഒക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും കൊച്ചിക്ക് വാ, അവിടെ ബ്രോഡ്വേ ഉണ്ട്, അവിടെ അടിപൊളിയായിട്ട് അവിടെ ഒരു ചാകര തന്നെ ഉണ്ട്. അതെ, നമുക്ക് വളരെ കുറച്ച് സാധനങ്ങളാണ് വാങ്ങേണ്ടത്. എന്നാലും നമുക്ക് അവിടെയുള്ള ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും കൊച്ചിക്ക് പോകണം, എന്തായാലും അവിടെ പോയി പൊളിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുള്ള് ബ്രോഡ്വേയിലും മറ്റുള്ള സ്ഥലങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു പൊളി വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾ മാക്സിമം നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് subscribe ചെയ്യണം, ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം, ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഇതൊക്കെയല്ലേ?
അതെ,
അപ്പൊ നമ്മൾ ജനശതാബ്ദിയിലാണ് പോകുന്നത്. രാവിലെ 6 മണിക്ക്, അവിടെ 9:30 മണിക്ക് എത്തും. പിന്നെ എനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ട്, അത് കഴിഞ്ഞിട്ട് നമ്മൾ ബ്രോഡ്വേയിലേക്ക് പോകും. അതാണ് ഇപ്പോഴത്തെ പ്ലാൻ.
ഇന്നത്തെ പ്ലാൻ.
അപ്പൊ എനിവേ നമുക്ക് ഇനി കൊച്ചി പോയിട്ട് കാണാം.
ഓക്കെ,
അങ്ങനെ നമ്മൾ കൊച്ചി എത്തി.
കൊച്ചി എത്തി.
ഇനി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നേരെ MG റോഡിലെ ചെറിയ ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ ബ്രോഡ്വേ.
ബ്രോഡ്വേ ഷോപ്പിംഗ്.
അതെ, പഴയ റെയിൽവേ സ്റ്റേഷൻ അല്ല, കുറെ ഫ്രണ്ടില് വർക്ക് നടക്കുന്നുണ്ട്. നേരത്തെ വന്നുകൊണ്ടിരുന്നപ്പോ ഇങ്ങനെയല്ല, ഇപ്പൊ ഫ്രണ്ട് ഏത് ബാക്ക് ഏതാണെന്ന് അറിയാൻ പറ്റുന്നത്.
കുറച്ച് എന്തോ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുകയാണ്.
അതെ അതെ. കുട എടുത്തപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇതെന്തിനു കുടയൊക്കെ എടുക്കുന്നേന്ന് വിചാരിച്ചു. പക്ഷെ കാര്യം മനസ്സിലായി.
ഇപ്പൊ മനസ്സിലായല്ലോ,
ഇതാണ്, അതാണ്.
നമ്മളെല്ലാം പ്ലാൻ പണി പണുണ്ട്.
MG റോഡില് പൈ ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ദോശയുടെ പല വെറൈറ്റി സാധനങ്ങൾ ഇവിടെ കിട്ടും. മുട്ട ദോശ, അങ്ങനെ വെറൈറ്റി വെറൈറ്റി പീസ്.
അപ്പൊ അത് കഴിക്കാൻ വന്നിരിക്കുകയാണ്.
അപ്പോൾ ഞാൻ ഓൾറെഡി നേരത്തെ വന്നിട്ടുണ്ട്.
നല്ല വിശപ്പ്.
അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചിട്ട് മീനും ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ കൊണ്ടുവന്നു. ഈ ദോശ പേര്
കാഞ്ചീപുരം സ്പെഷ്യൽ ദോശ
കാഞ്ചീപുരം പട്ടുസാരിയെ പോലെയുണ്ടല്ലോ.
ആയിരിക്കണം, നല്ല കളർഫുള്ളാണ്.
ഇത് പൊടി എഗ് ദോശ എന്ന് പറയും.
Thank you.
Actually ഇതിനകത്ത് കുറേ ഐറ്റംസ് ഉണ്ട്. ഇതിനകത്ത് മുട്ടയുണ്ട്, പൊടിയുണ്ട്, പിന്നെ മസാല ഉണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട്.
ആണോ? ആ, ഞാനുണ്ട്.
അടിപൊളി, നൈസ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പുറത്തിറങ്ങി. നല്ല ഫുഡായിരുന്നു. ആക്ച്വലി കുറേ ആർട്ടിസ്റ്റൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. വെറൈറ്റീസ് ഒട്ടനവധി ഉണ്ട് ഇവിടെ കഴിക്കാൻ.
ഒരുപാട്, എനിക്ക് തോന്നുന്നു 100-200 വെറൈറ്റി വരെ ഉണ്ട് ദോശയുടെ.
ഉണ്ട് ഉണ്ട്. അതെ, ഇത് മെയിൻ, അതെ, ഇത് MG റോഡുള്ള മെയിൻ ഷോപ്പാണ് കേട്ടോ.
ഞങ്ങൾ കഴിച്ച രണ്ടും നല്ലതായിരുന്നു.
MG road വരികയാണെന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. വൈകിട്ട് നല്ല തിരക്കുള്ള സ്ഥലമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പിടിക്കുകയാണ് നമ്മളിനി.
ഇപ്പൊ വയറ് നിറഞ്ഞു, നല്ല ഹെവി ഫുഡായിരുന്നു.
അതെ അതെ. അപ്പൊ ഇനി നമുക്ക് ഇവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ബ്രോഡ്വേയിലേക്ക് പോകും. അങ്ങനെ നമ്മൾ അലഞ്ഞു തിരിഞ്ഞ് ബ്രോഡ്വേയിൽ എത്തിയിരിക്കുവാണ്. അതെ, ഇവിടെ ഭയങ്കര തിരക്കാണ്.
വെയിലും.
വെയിലും, ഒരു രക്ഷയില്ലാത്ത പൊരിഞ്ഞ വെയിലാ. അപ്പോ നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു അല്ല. അപ്പോൾ ഇനി ഉള്ള പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കുറച്ച് ഡെക്കറേഷൻസിന്റെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് നോക്കും. പിന്നെ മീനുവിന് കുറച്ച് ഡ്രസ്സൊക്കെ നോക്കണമെന്ന് പറഞ്ഞു. അതൊക്കെ നോക്കിയിട്ട് ഈവനിങ്ങിലാണ് ഇവിടെ ഒരു ഭംഗിയുള്ളത്. കംപ്ലീറ്റ് ലൈറ്റ്സും സ്റ്റാർസിന്റെ ഒക്കെ ലൈറ്റ്സും. പക്ഷെ നമ്മൾ 5 മണിക്കുള്ള ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന ഈവനിങ് കുറച്ചും കൂടെ നിന്നിട്ട് പോയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്.
എന്തായാലും വന്നതല്ലേ, അപ്പൊ അതുകൂടെ നിന്നിട്ട് പോവാന്ന് വിചാരിക്കുന്നു.
പ്ലാൻ ചെയ്തില്ല. അതെ അതെ. അപ്പൊ എനിവേ എന്തായാലും നോക്കാം. അത് എത്ര രൂപ ഏട്ടാ? അത് 200 രൂപ അല്ലേ? ഇതൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
150, 200, 120.
150, 200. നല്ല രസമുണ്ടല്ലേ?
എനിക്ക് പിങ്ക് നല്ല.
അത് ഏകദേശം ഒരു 150 രൂപ 200 രൂപയ്ക്ക് അത് കിട്ടും കേട്ടോ. എന്തെങ്കിലും ബാർഗെയിൻ ചെയ്താൽ കുറച്ചുകൂടെ കുറച്ച് കിട്ടുമെന്ന് തോന്നുന്നു. എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഓക്കെ, നമ്മൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ് എങ്ങോട്ട് പോണം എന്ന്. ഒരു സൈഡിൽ ഇങ്ങനെ മീൻസ് എല്ലാ കുഞ്ഞു കുഞ്ഞു വഴിക്കകത്തും ഒരുപാട് ഷോപ്സ് ആണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കയറി നോക്കാം.
സമാധാനത്തോടെ. എത്ര?
80.
80. ഒരെണ്ണം വാടി. അതൊക്കെ എത്ര ഇഞ്ച്?
ഇത് എത്രയാ ടോപ്പർ?
80. 80 അല്ലേ? 30 രൂപ അല്ലേ?
30 rupees.
ഇത് പറഞ്ഞാൽ 950 രൂപ കേട്ടോ.
950 അല്ലേ? വേറെ ഇതൊക്കെയാ?
ഇതാകുമ്പോൾ 1950.
1950. ഇതോ?
അതാകുമ്പോൾ 3400.
3400.
ഇതിന്റെ ചെറിയ സൈസ്.
ഇതിന്റെ ചെറുതാണ് ചെറുതുണ്ട്.
കൂടുതൽ പോകുന്ന ഇതുപോലുള്ള ഐറ്റംസ് അല്ലേ പോണത്?
കൂടുതൽ അല്ല, രണ്ടായിട്ടും പോകുന്നതാണ്.
പോകുന്നുണ്ട്.
ചിലർക്ക് പൈൻ മാത്രമേ പറ്റുള്ളൂ, ചിലർക്ക് സാധാ ടൈപ്പ്.
ആ, ഇത് നമുക്ക് ഇത് കംപ്ലീറ്റ് ഇത് അഴിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ?
അഴിച്ചുകൊണ്ടാകാൻ പറ്റും. മൂന്ന് സ്റ്റെപ്പായിട്ട് വരണം.
ചെറുപ്പായിട്ട് ചെറുതായിരിക്കും അല്ലേ?
ചെറുതായിരിക്കും. ഒരു ബോക്സാണ് വരുന്നത്, ചെറിയ ബോക്സ് വരും.
ആ, ചെറിയ ഉച്ചയ്ക്ക് എങ്ങനെയാണ് വരുന്നത്?
റേറ്റ് അതിൽ 40 മീറ്റർ വരുന്നുണ്ട്, 30 മീറ്റർ വരുന്നുണ്ട്, 20 മീറ്റർ വരുന്നുണ്ട്, 10 മീറ്റർ വരുന്നുണ്ട്.
ആ ആ
അതിൽ 40 മീറ്റർ വരുമ്പോൾ 450, 30 മീറ്റർ വരുമ്പോൾ 350, 20 മീറ്റർ വരുമ്പോൾ 240, 10 മീറ്റർ വരുമ്പോൾ 120, അങ്ങനെ പല റേഞ്ച് വരും.
ആ ഒക്കെ വരുന്നത്.
ഇത് 4500, മറ്റേ 3500.
ഓ,
ഇതിന്റെ ഈ ലൈറ്റ്സ് വരാത്ത ഇതുപോലത്തെ ഉണ്ടല്ലോ.
അതേപോലത്തെ സെറ്റായിട്ട് കിട്ടില്ല.
എങ്ങനെയുണ്ട് ക്രിസ്മസിൻ്റെ സെയിലൊക്കെ എങ്ങനെയുണ്ട്?
കയ്യിൽ കുറവാ.
കുറവാണ് കഴിഞ്ഞ വർഷത്തെക്കാളും.
കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും കുഴപ്പമില്ല.
കുഴപ്പമില്ല. വൈകിട്ടൊക്കെ തിരക്കുണ്ടോ?
വൈകിട്ട്.
തിരക്കുണ്ടോ? ഭയങ്കര കളർഫുൾ ആയിരിക്കുമല്ലോ, ലൈറ്റ്സ് ഒക്കെ വന്ന് അടിപൊളിയായിരിക്കും.
ഇപ്പൊ കണ്ടത് നമ്മളൊരു ബിൽഡിങ്ങിന്റെ ഇടയിൽ കൂടിയുള്ള ഒരു വഴി മാത്രമാണ്. ഇതുപോലത്തെ കുറേ വഴികളുണ്ട് ഇതിനകത്ത്. അപ്പൊ ഇതിനകത്ത് ഫുൾ ക്രിസ്മസിന്റെ സാധനങ്ങൾ, നമ്മൾ ഫുൾ ടോട്ടലി കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കും. നമുക്ക് 2-3 സ്ഥലത്തൂടെ റേറ്റ് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് തുടങ്ങാം.
പിന്നെ പറയാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ സീസൺ ബേസ് ചെയ്ത് അവർ ചെയ്യുന്നതാണ്. ഇത് പുറകിൽ വേറെ അവരുടെ മെയിൻ സംഭവങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വേറെ ഉണ്ട്. അവർ പുറത്ത് ഇതൊക്കെ വെച്ച് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സീസൺ കഴിയുമ്പോഴേ ഇത് മാറ്റും. പിന്നെ പറയാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് സ്റ്റാറിന്റെ ഒരു അതിഗംഭീരമായിട്ടുള്ളൊരു സ്ഥലത്താണ്. ഇത് രാത്രി വരുമ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര ഭംഗിയാണ് കാണാൻ. നമ്മൾ ചിലപ്പോൾ രാത്രി വരെ നിൽക്കും, അല്ലെങ്കിൽ നേരത്തെ പോകും. എങ്ങനെയാണോ സിറ്റുവേഷൻ പോലെ നമ്മൾ ഹാൻഡിൽ ചെയ്യും. നമ്മൾ ട്രീ നമ്മൾ കുറേ സ്ഥലങ്ങളിൽ നോക്കി.
കുറേ കടകളുണ്ട്. അപ്പം കുറേ സ്ഥലത്ത് റേറ്റ് ചോദിച്ചിട്ട് എടുക്കാം.
അതെ,
പക്ഷെ നമ്മൾ എന്തായാലും
നമ്മൾ ട്രീ വാങ്ങണമെന്നുള്ള ഒരു ഐഡിയ ഇല്ലായിരുന്നു.
റേറ്റ് കുറവാണ് കേട്ടോ, റേറ്റ് കുറവാണ്.
നമ്മൾ അത് തന്നെ, നമ്മൾ ട്രീ വാങ്ങണമെന്നുള്ള ഒരു ഐഡിയ ഇല്ല വന്നത്.
ഐഡിയയിലല്ല വന്നത്.
നമ്മൾ ചാർട്ട് പേപ്പറൊക്കെ വെച്ചിട്ട് ചെയ്യാന്നാ പ്ലാൻ ചെയ്തത്.
ഇപ്പോഴത്തെ ട്രെൻഡിങ് ട്രീ ഉണ്ടല്ലോ, ട്രെൻഡിങ് ട്രീ ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചാ വന്നത്.
അതെ, പക്ഷേ ഇല്ല, നമ്മൾ അത് മാറ്റിയിട്ട് പ്ലാൻ മാറ്റിയിട്ട് കാര്യം നോക്കുമ്പോഴത്തേക്ക് ഏകദേശം ആ റേറ്റ് വരുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോഴും ബാക്കിയുള്ള എല്ലാ അഡീഷണൽ അക്സസറീസ് എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് വാങ്ങുന്നതാ ബെറ്റർ എന്ന് തോന്നി നമ്മൾ വാങ്ങാൻ പ്ലാൻ ചെയ്തു. എന്തായാലും
ഈ പൊക്കം വേണ്ടേ?
പൊക്കം ഉണ്ടെങ്കിൽ അടിപൊളിയാ.
ഇതെത്ര വരുന്നത്?
1300.
ഇതൊക്കെ 100 രൂപയാണ്. ഇത്രയല്ല ചേട്ടാ, ഇത്രയും ഹാങ്ങിങ്സ് മാല ഇതൊക്കെ എത്രയാ റേഞ്ച് ഒക്കെ വരുന്നേ?
പല 250, 350, 400,
പല റേറ്റ്. ആ, ഇതൊക്കെ ഈ റെഡോ?
250.
150 അല്ലേ? 250. ഇത് എത്ര മീറ്ററാ വരുന്നത്? കുട്ടികളുടെ കളിപ്പാട്ടത്തിന്റെ ഒരു ചാകര തന്നെ ഉണ്ട്. ഒരു ഹോൾസെയിൽ മാർക്കറ്റാ. കിത്തന rupees?
550.
550.
150.
ആ, 550.
Yes.
This one also?
750. 750.
750.
Yes.
Oh, super. This all items?
100 100 rupees, 100 rupees, 100 rupees, 530, 1220, 100.
100.
70.
Auto rickshaw?
Auto rickshaw आएगा आपको 120.
420.
120.
120.
ये 100.
അടിപൊളി വണ്ടി. നമ്മുടെ CNG autorickshaw വേണോ?
നമുക്ക് ട്രിവാൻഡ്രത്ത് പോയാലോ? കയറി പോയാലോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചീപ്പാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇതൊക്കെ 550 ഒക്കെ ഉള്ളൂ. ഇത്രയും വലിയ ഹോൾസെയിൽ മാർക്കറ്റാണ്, അതാണ് ഇത്രയും റേറ്റ് കുറവ് പറഞ്ഞത്. കൊള്ളാം അല്ലേ? സെറ്റാണ് കേട്ടോ. കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ ആണെന്നുണ്ടെങ്കിൽ പോലും ഈ പരിസരത്തൊക്കെ വരികയാണെങ്കിൽ ഇവിടെ നിന്നൊക്കെ വാങ്ങാം.
ഇതൊക്കെ വില തന്നെയാണ്.
ചേട്ടാ, ഇതിന്റെയൊക്കെ റേറ്റ് ഒന്ന് പറഞ്ഞുതരാമോ?
ഇതൊക്കെ ആകുമ്പോൾ ഒരു 1650 രൂപ റേഞ്ചൊക്കെ വരും.
ഇതൊക്കെ അല്ലേ?
മൂന്നടി.
മൂന്നടിയുടെ 1650 രൂപ ഇവിടെ ഇരിക്കുന്നത് എല്ലാം.
വലുതാകുമ്പോൾ 2500.
2550. ഇത് എത്ര നാളെ ലാസ്റ്റ് ചെയ്യുന്നതാണോ ഇത്?
എല്ലാം വാഷബിളാണ്.
വാഷബിൾ ആണ്. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ എടുത്തിട്ട് നമുക്ക് വാഷ് ചെയ്തിട്ട്.
വാഷ് ചെയ്യാം.
ഈ ഹാങ്ങിങ്സ്?
ഇതൊക്കെ ഒരു 950 രൂപ.
950. ആ ഹാ ഹാ ഇതിനകത്ത് ബൾബ് ഇടാം അല്ലേ?
ബൾബിടാം.
ഓ, അടിപൊളി. ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണോ അതോ എല്ലാം ഇമ്പോർട്ടഡ് ആണ്? ഇതൊക്കെയോ?
1200 ആ റേഞ്ച് വരും.
2200. പിന്നെ
ചെറുതൊക്കെ ആകുമ്പോൾ 1200.
1250. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്ലാസ്റ്റിക് ആണെന്നൊന്നും നമുക്ക് മനസ്സിലാവൂല, അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ. വളരെ അടിപൊളിയായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കിത് വാങ്ങണമെന്നുണ്ട്. ഇതിൽ 2-3 ഐറ്റംസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പുതിയ വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇവിടെ വന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോവാം. ഉണ്ട്,
ഇത് എനിക്ക് ഇത് ഈ സെയിം ഭയങ്കര ഒറിജിനാലിറ്റി, ഇത് ഭയങ്കര ഒറിജിനാലിറ്റി,
ഭയങ്കര ഒറിജിനാലിറ്റി. എല്ലാ ചെടികളും അതുപോലെ. ഈ ഹാങ്ങിങ്സ് ഒക്കെ അടിപൊളിയല്ലേ?
സൂപ്പറായിട്ടുണ്ട്.
കുറേ ചെറിയ ചെറിയ ഹാങ്ങിങ്സും ചെറിയ ചെറിയ ചെടികൾ ചെടിച്ചട്ടിയോടെ വെച്ചിട്ടുണ്ട്. ഫ്ലവർ ഷോ കാണാൻ പോയതുപോലെ ഒരു ഫീലിങ്സ് ഉണ്ട്. നല്ല കടലാസ ചെടി പോലത്തെ ചെടിയാ. മുളക് മുളക്.
ഉം.
അപ്പൊ എന്തൊക്കെ മേടിച്ചു? 380 രൂപയ്ക്ക് മേടിച്ചു അല്ലേ? 380 അല്ല, 410 രൂപയ്ക്ക് മേടിച്ചു.
ആ,
ആക്ച്വലി ഇത് നമ്മൾ വേറെ എവിടെന്നെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഒരു 700 750 രൂപ വേണല്ലേ?
കുറച്ചുകൂടി ആവും. ദേ ഇത് ഇത്രയും ബോൾസ് ഉണ്ട്. ഇത് എത്രയായിരുന്നു?
60 രൂപയാണ്, 50 രൂപ കൊടുത്തോളൂ.
60 രൂപയുള്ളൂ. 50 രൂപ.
50 രൂപ.
ഗുഡ്. പിന്നെ ഇതൊക്കെ എല്ലാം 40-50 രൂപയൊക്കെ ഉള്ളൂ. ഇത്
അതെ,
ഇതാ ഈ കൊട കിട്ടി 40 റുപ്പീസ്.
ഇത് കൊള്ളാം.
അത് കൊള്ളാം. പിന്നെ വലിയ ഇതിന്റെ കുഞ്ഞു chrismas പാപ്പ ഉണ്ടായിരുന്നു.
പാപ്പ, chrismas പാപ്പ
ഈ സൈസിനുള്ള chrismas പാപ്പ ഇത് 50 രൂപയുള്ളൂ.
50 രൂപ. നമ്മളെ കണ്ട് ഒരു ചേട്ടൻ പറഞ്ഞു, അനിയ നീ മേത്ര ബസാറിൽ പോ, അവിടെ അടിപൊളി സാധനം കിട്ടും, അവിടെ എടുക്കാന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അങ്ങോട്ട് പോവാണേ. ലൈറ്റ്സ് ആണ് ഇത്, രാത്രിയൊക്കെയാണ് കാണാൻ ഒരു ഭംഗി. ട്രീ ഒക്കെ വന്നിട്ട് ഏകദേശം 700, 680 രൂപ, 500 മുതൽ 300 മുതൽ സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ നല്ല റേറ്റ് വളരെ കുറവാണ്. 700 രൂപയ്ക്കൊക്കെ അടിപൊളി സാധനം കിട്ടും. ഇതൊക്കെ 700 രൂപ. പിന്നെ 1200, 1500, 2000 രൂപയ്ക്ക് അടിപൊളി ട്രീ കിട്ടും. ഇനി നമ്മളെ subscribe ചെയ്യാന്ന് പറഞ്ഞ് നമ്മളെ പോലുള്ള ചെറിയ ചെറിയ യൂട്യൂബേഴ്സിനെ എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അനിയൻ തന്നെ പറഞ്ഞു, ചേട്ടാ ഏതാണ് ഞാൻ subscribe ചെയ്യാന്ന്. Thank you.
Okay.
Subscribe ചെയ്തിട്ടുണ്ട്. പേരെന്താണ്?
റിച്ചാർഡ്.
റിച്ചാർഡ്. ഓക്കെ. നമ്മൾ
ബസാർ എങ്ങോട്ടാ?
മേത്രേജ് ആ സൈഡ്.
ഈ റോഡ് കാണുമ്പോഴത്തേക്ക് നമുക്ക് തോന്നും ചില ബാംഗ്ലൂരോ ഡൽഹിയോ മുംബൈയോ ഒക്കെ ആണെന്നാണ്.
അതെ, എനിക്ക് ബാംഗ്ലൂർ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ പോയൊരു ഫീലുണ്ട്.
അതെ അതെ. പക്ഷെ ഇത് നമ്മുടെ കേരളത്തിലെ നമ്മളെ കൊച്ചിയാണ്. കൊച്ചി. എത്ര? നാലെണ്ണം 100.
280.
280.
പിന്നെ ഇതെല്ലാം
100 കിത്തന?
10.
10 രൂപ.
अंबूरे के 6 पीस।
50 രൂപ 6 പീസ്.
हाँ वाला।
നെക്സ്റ്റ് ഓക്കെ ഭയ്യ.
30 rupees only.
വാങ്ങി. രാത്രിയല്ല, ഇത് പകലാണ്.
അവിടെ ചേട്ടാ ചേച്ചി, അവിടെ വീട് ഡെക്കറേഷൻ ചെയ്യാൻ നടക്കണം ചേട്ടാ ചേച്ചി. അവിടെ വീടിന്റെ വാടക കൊടുത്ത് 2 മാസമായിട്ടാ. ശ്രദ്ധിക്കണേ, തട്ടല മുട്ടലേട്ടാ. അരി പ്രശ്നമുണ്ട് ചേട്ടോ. അവിടെ ചേട്ടൻ പറഞ്ഞോട്ടാ, അവിടെ പറഞ്ഞോ അരി പ്രശ്നമാണ് കേട്ടോ ചേട്ടാ.
അരി പ്രശ്നമുള്ള ചേട്ടാ, അരി പ്രശ്നമുള്ള ചേട്ടാ, ചേട്ടന്റെ പേര്? ചേട്ടാ അരി പ്രശ്നമുള്ള ചേട്ടന്റെ പേരെന്തുവാ?
എന്റെ പേര് ബിജു, ചായ ബിജു.
ചായ ബിജു. ഇവിടെ വന്ന ചായ ബിജു ഇവിടെ ചോദിച്ചാൽ പറഞ്ഞു തരും അല്ലേ?
പിന്നെ മേത്ര ബസാറിന്റെ അകത്ത് കയറിയിട്ട് 28 കൊല്ലം ഇട പിന്നെ.
അതാ.
ആ Okay, happy Christmas.
ഓക്കെ ഏട്ടാ, bye bye. Happy Christmas. ആ ലോകത്ത് കയറി ഞാൻ ഇറങ്ങി, ഒരു രക്ഷയില്ല, ഭയങ്കര ലൈറ്റിംഗ് ആയിട്ടുണ്ട്. ഈ പകല് തന്നെ ഇത്രയും ഭംഗിയുണ്ടെങ്കിൽ രാത്രി എന്ത് ഭംഗിയായിരിക്കും. എന്തായാലും കൊച്ചി വരുവാണെന്നുണ്ടെങ്കിൽ ബ്രോഡ്വേ വരണം, ഇതൊക്കെ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം. നമ്മൾ അമ്മൂന് ഡ്രസ്സ് മേടിച്ചു, chrismas പാപ്പയുടെ ഡ്രസ്സ് മേടിച്ചു. ഒരു രസമല്ലേ chrismas പാപ്പയുടെ ഡ്രസ്സൊക്കെ എടുത്ത് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നമ്മൾ സെറ്റ് ചെയ്യണുണ്ട്.
Super. ഓക്കെ.
ഇത് chrismas പാപ്പയുടെ ഡ്രസ്സ് മാത്രമുള്ള ഒരു ഹോൾസെയിൽ കടയാണ് കേട്ടോ. എല്ലാ സൈസിലുമുള്ള chrismas പാപ്പയുടെ ഡ്രസ്സുണ്ട് ഇവിടെ.
ഉദ്ദേശിച്ച മാസ്കാണോ?
പിന്നെ വേറെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ.
chrismas പപ്പയുടെ വടി ഇരിപ്പുണ്ട്.
കൂടെയുള്ള വടി വേണോ? chrismas പാപ്പയുടെ ഡ്രസ്സ് വന്നിട്ട് മോൾക്ക് മേടിച്ചത് 5 വയസ്സിൻ്റെ 200 രൂപയ്ക്കാണ് തന്നത്. പിന്നെ നമ്മൾ വാമിക്കുട്ടിക്ക് ഒരെണ്ണം മേടിച്ചു, അത് 100 റുപ്പീസേ ഉള്ളൂ. 6 മന്ത് വരെ യൂസ് ചെയ്യാൻ പറ്റില്ല. അതിനകത്ത് ക്യാപ്പ് എല്ലാം ഉണ്ട്, സെറ്റായിട്ട് വരുന്നതാണ്. അത് എത്രയാ അത്?
കളർ വാലിയില്ലേ?
എത്രയാ?
ഇത് 60 റുപ്പീസോ?
ഓ അടിപൊളി.
നാളെ 22-ാം തീയതി ഇല്ല.
ഇതാ അടിപൊളി സെറ്റ്. അങ്ങനെ നമ്മൾ ട്രീ മേടിച്ചു. 5 ഫീറ്റിൻ്റെ മേടിച്ചു. 6 ഫീറ്റ് നമ്മൾ നോക്കിയായിരുന്നു. പിന്നെ ശകലം ഹൈറ്റ് ഉള്ളു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇച്ചിരി 5 ഫീറ്റ് ഇച്ചിരി ക്വാളിറ്റി ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 5 ഫീറ്റ് മേടിച്ചു. ഞാൻ ട്രീ കാണിച്ചു തരാം. കുറേ ട്രീസ് ഇരിപ്പുണ്ട്. 5 ഫീറ്റ് തൊട്ട് ഇത് എത്ര ഫീറ്റ് വരുന്നത്? ഇത്
അത് 8 അടി.
8 അടി. എത്രയാണ് വരുന്ന റേറ്റ്? ഏകദേശം 2600 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് 7 ഫീറ്റിൻ്റെ ആണ്. ഇത് 7 ഫീറ്റിൻ്റെത് ഏകദേശം 7 ഫീറ്റ് 5000 ആണ്. 1000. ഓക്കെ, 1000 രൂപയേ ഉള്ളൂ. 1000 രൂപ. നമ്മളിതാ ഇതാ മേടിച്ചത്, 400 രൂപയേ ഉള്ളൂ. കുറേ ഷോപ്പുകളിൽ നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ബ്രാഞ്ചസ് ഒക്കെ കുറേ കുറവായിരുന്നു. പക്ഷേ ഇതിൽ കുറേ ബ്രാഞ്ചസ് സെപ്പറേറ്റ് സെപ്പറേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഫിക്സ് ചെയ്ത് നമ്മളിത് അങ്ങ് മേടിച്ചു. ഓൾമോസ്റ്റ് 10 ഫീറ്റ്, സോറി 9 8 ഫീറ്റിൻ്റെ വന്നിട്ട് 1600 രൂപയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ മേടിച്ചല്ലേ 5 ഫീറ്റിൻ്റെ? ബ്രോയുടെ പേര് അല്ല, എവിടെയാ? കോട്ടയം അല്ലേ ബ്രോയുടെ?
എൻ്റെ പേര് കോട്ടയം, പേര് ജിൻസ്.
ജിൻസ്. ഓക്കെ, എൻ്റെ പേര് കോട്ടയം എന്നായി പോയി. ഓക്കെ ഓക്കെ, ബൈ, കാണാമേ. Happy Christmas.
Happy Christmas.
നമ്മൾ ട്രീ മേടിച്ച ഷോപ്പിനകത്ത് കയറിയപ്പോൾ ഭയങ്കര, ഇത് എത്ര ഫീറ്റാ? 10 ഫീറ്റിന്റെ 10 ഫീറ്റിന്റെ ട്രീ ആണ്. നല്ല ലൈറ്റ്സ് ഒക്കെ ആയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ട്രീ. ചേച്ചി, ഈ ട്രീയുടെ എങ്ങനെയാ വരുന്ന റേറ്റ്?
7500.
7500. ഡിസ്കൗണ്ട് വല്ലതും ഉണ്ടോ?
ഡിസ്കൗണ്ട് ഒന്നുമില്ല. ഡിസ്കൗണ്ട് ഒക്കെ വെച്ചിട്ടുള്ള വില.
ഹോൾസെയിൽ റേറ്റ് ആണല്ലേ?
ഹോൾസെയിൽ റേറ്റ് ആണ്.
ആണ്,
എല്ലാത്തിനും സെയിം റേറ്റ്.
റേറ്റ് തന്നെയാണ്. നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ ഏതെങ്കിലും ഒരു വലിയ വീട്ടിലോ വല്ല കൊട്ടാരത്തിലോ ഒക്കെ വെക്കാം അല്ലേ?
അതെ.
ഷോപ്പിംഗ് മോളിലോ. ആ ചേച്ചിയുടെ പേരെന്താണ്?
പ്രിൻസി.
പ്രിൻസി. പ്രിൻസി ചേച്ചി ഇവിടെ സന്തോഷം വളർത്തിക്കൊണ്ടിരിക്കുകയാണ്, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. Okay, thank you.
Happy Christmas.
Happy Christmas. ഒരു വെറൈറ്റി സ്റ്റാറിന്റെ ഒരു സെറ്റപ്പ് ആട്ടോ. ചേട്ടാ, ഇതിന്റെയൊക്കെ റേറ്റ് എത്രയാണ് ചേട്ടാ?
ഏതാ?
ഈ സ്റ്റാറിന്റെയൊക്കെ?
ഇത് വലുത് 250,
250. ആ, ചെറുത് ചെറുത് ഏതാണ്?
ചെറുതാകുമ്പോൾ 200. ചെറുത് ഈ സൈസ്.
ഈ സൈസൊക്കെ അല്ലേ? 200 അല്ലേ? ഇതും 200 ആണോ?
ഇതെന്ത് വീട് ഇൻസ്റ്റാഗ്രാമോ?
ഇഷ്ടമല്ല, യൂട്യൂബ്. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ചേച്ചി ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, chrismas പപ്പയുടെ. അപ്പൊ ഞാൻ ചോദിച്ചു വേഷം കെട്ടാ പോകുന്നുണ്ടോ എന്ന്. അപ്പൊ കുടുംബശ്രീയുടെ പരിപാടി അല്ലേ?
ADSന്റെ പരിപാടി.
ആ, ചേച്ചിയാണ് ഇന്ന് chrismas പപ്പയുടെ ഡ്രസ്സ് ഇടാൻ പോകുന്നത്. Happy Christmas. കൊള്ളാം. ചേട്ടാ, തലയിലിരിക്കുന്ന അത് എത്ര രൂപയാണ് ചേട്ടാ?
അത് 50.
50 രൂപ. കൊള്ളാമോ?
നൈസ്.
എനിക്ക് ഇഷ്ടപ്പെട്ടത്. കൊള്ളാം.
ആണോ? എന്നാ മേടിച്ചു.
ചേട്ടാ ഇത് എത്ര ചേട്ടാ? അത് 150 ഉള്ളൂ. നൈസാണ്. എനിക്ക് ഈ ബ്രോഡ്വേയിൽ വന്നപ്പോഴത്തേക്കും എനിക്ക് ഒരു മെമ്മറീസ് ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്, വേറെ ഒന്നുമല്ല. ഒരു 2013 കാലഘട്ടത്തിൽ ഞാനും എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ ഷിജു, ഷാരു, രാഹുൽ ബ്രോ, നമ്മൾ നാലുപേരും കൂടെ ചേർന്നിട്ട് ഇവിടെ നിന്ന് ഡെക്കറേഷൻ മെറ്റീരിയൽസ് നമ്മുടെ ട്രിവാൻഡ്രത്തേക്ക് കൊണ്ടുപോയി അവിടെയുള്ള ഓൾമോസ്റ്റ് ബാങ്കുകൾ, പിന്നെ ഷോറൂംസ്, സ്കോഡയുടെ ഷോറൂം, ഫോക്സ് വാഗൻ്റെ ഷോറൂം ഒക്കെ പോയി ഡെക്കറേഷൻ്റെ വർക്ക് പിടിക്കുകയും ഇവിടുന്ന് സാധനം കൊണ്ടുപോയി അവിടെ ഡെക്കറേറ്റ് ചെയ്ത് ഒരു പാക്കേജ് പോലെ സെറ്റ് ചെയ്ത് നമ്മൾ ചെയ്തതിൻ്റെ ഒരു ഓർമ്മ എനിക്കിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഉണ്ട്. നമ്മൾ കുറച്ച് ദിവസം ആ സമയങ്ങളിൽ ഒരു മാസോളം നമ്മളിവിടെ കൊച്ചിയിലായിരുന്നു. ഈ ബ്രോഡ്വേയും മറൈൻ ഡ്രൈവും ഇവിടുന്ന് സാധനം അങ്ങോട്ട് കൊണ്ടുപോകുന്നതും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 1500 ക്യാപ്പ് നമ്മുടെ chrismas പാപ്പയുടെ ക്യാപ്പ് നമ്മളന്ന് സെയിൽ ചെയ്തിരുന്നു. LMSന്റെ അവിടെ സ്റ്റോൾ നടത്തിയിരുന്നു. അങ്ങനെ ഒരു ചെറിയൊരു മെമ്മറീസ് എനിക്കിവിടെ വന്നപ്പോൾ. എത്രയായത്?
ரெண்டெண்ணா 150.
150.
ஆ.
കൊള്ളാം. ആ ഗ്രീൻ കാണിച്ച്
റെയിൻഡിയർ കിട്ടുവാണെ.
കൊള്ളാം. പഠിക്കുവാണോ?
ஓ.
എവിടെയാ?
கோயம்புத்தூர்.
കോയമ്പത്തൂർ. ഇപ്പോൾ ഇത് സെയിൽ ചെയ്യാൻ വേണ്ടി വന്നതാണോ?
ஓ.
നിങ്ങൾ ചെയ്തതാണോ?
ஆ, நான்.
ചെയ്തതാ. പേരെന്താണ്?
கர்ணன். கர்ணன்.
കർണൻ. ഇത് എത്രയാ ഏട്ടാ? മേരി ക്രിസ്മസിന്റെ.
പ്രോപ്പർ 60. ഏതാണ്?
മേരി chrismas.
ഇതാണോ?
അതെ, 520.
520.
അതിന്റെ ചെറുതോ?
നല്ല വില ഉണ്ട് കേട്ടാ.
അതിന്റെ ചെറുതില്ലേ?
ഇതില് 200 ഉണ്ട്, 190-നുണ്ട്, എല്ലാ വില ഉണ്ട്.
200 ഒന്നുമില്ല. ആ പറയ്, ഇയാൾക്ക് എന്താ വേണ്ടേ?
അപ്പൊ
വല്ലതും വാങ്ങിക്കോ? ചുമ്മാ കാണിക്കുന്ന ഷോ മാത്രമേ ഉള്ളൂ.
ഇതെത്രയാ?
യൂട്യൂബിലുള്ള പ്ലാനിങ് ആണല്ലേ? 190 കാണിക്ക്.
ഇതവിടെ കാണിക്കും.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
പെർഫെക്റ്റ് സാധനമാണ്.
എത്ര രൂപ?
രണ്ട് മാല 10 രൂപയ്ക്ക്. ഫുൾ പാക്കറ്റ് 12 പീസ് ഉണ്ടോ? അത് 60 का होता है, 10 രൂപ ഡിസ്കൗണ്ട്.
അല്ല.
ആ, എടുത്ത് ഒരെണ്ണം എടുത്തോളൂ.
അപ്പനാ?
സഫാർ.
സഫാർ. പ്ലേസ്?
ദില്ലി.
ഇല്ലേ?
യെസ്.
ഒരു രക്ഷയില്ല. നമ്മൾ ലൈഫിൽ എപ്പോഴെങ്കിലും chrismas ടൈമിലൊക്കെ ഇവിടെ വരികയാണെങ്കിൽ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ളൊരു സംഭവം നമുക്ക് കാണാൻ പറ്റും.
Christmas
അതറിയുമ്പോഴത്തേക്ക് ഒരു സ്ട്രീറ്റ് ഫുള്ള് ക്രിസ്മസിന്റെ ഡെക്കറേഷന്റെ മെറ്റീരിയൽസ് മാത്രം. അപ്പൊ അത് കാണാൻ ഭയങ്കര രസമാണ്. പിന്നെ ചില്ലായിട്ടുള്ള കുറേ പിള്ളേര്, ഒരു രക്ഷയില്ല, സെറ്റാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മാദർ ബസാറിൽ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി നമ്മൾ ഓൾമോസ്റ്റ് ഒരു ട്രീക്ക് വേണ്ടിയിട്ടുള്ള ട്രീയും എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങിക്കഴിഞ്ഞു. ഇതാ
heavy purchase.
Heavy purchase. അപ്പോൾ ഇനി ഒരു സ്നോമാനും കൂടെ മേടിക്കാനുണ്ട്. അതും കൂടെ മേടിച്ചിട്ട് വി ആർ ചലേഗ. വളരെ ചീപ്പാണ്, എല്ലാം വളരെ ചീപ്പുമാണ്. നമ്മൾ നോക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്യും. പക്ഷെ പാർക്കിംഗ് ഒന്നുമില്ല. വരികയാണെന്നുണ്ടെങ്കിൽ ട്രെയിനിൽ വന്നിട്ട് വല്ല ഓട്ടോയും അല്ലെങ്കിൽ ഊബറോ അല്ലെങ്കിൽ മെട്രോ എടുത്ത് നേരെ ഇങ്ങ് വരിക.
അപ്പൊ നമ്മുടെ പർച്ചേസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാട് സാധനം മേടിച്ചു. ട്രീ വാങ്ങി, ട്രീയില് ഡെക്കറേഷന് ഒരുപാട് സാധനം, പല വെറൈറ്റീസ് ഓഫ് സാധനം, ലൈറ്റ്, അമ്മൂന് chrismas പപ്പാടെ ഡ്രസ്സ്, വാമിക്കുട്ടിക്ക് ഒരു ഡ്രസ്സ്, എന്തൊക്കെ നമ്മൾ മേടിച്ചല്ലേ. നമ്മൾ ഹെവി, നമുക്ക് കണ്ട് ഇഷ്ടപ്പെടുന്ന എല്ലാം ഞങ്ങൾ അപ്പം മേടിച്ച് ഒരുപാട് സാധനമായി.
നമ്മൾ കൺക്ലൂഷനിലേക്ക് പോവുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ ടയേർഡാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ നമ്മൾ ഓൾറെഡി എല്ലാം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഈ ക്യാരി ചെയ്ത് നടക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഈ പറഞ്ഞതുപോലെ നമുക്കൊരു ട്രെയിന് നമ്മൾ ജനശതാബ്ദി തിരിച്ച് റിട്ടേൺ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് നമ്മൾ രാത്രി പോവാന്ന് വിചാരിച്ചത്. പക്ഷെ നമ്മൾ ഭയങ്കര ടയേർഡാണ്.
പക്ഷേ ഒരുപാട് സാധനമുണ്ട്.
ഇത്
അപ്പൊ എനിക്ക് ഞങ്ങൾ നൈറ്റ് നിൽക്കുവാണെങ്കിൽ ഇത് ക്യാരി ചെയ്ത് നടക്കണം.
നടക്കണം,
ഇപ്പൊ തന്നെ ഭയങ്കര റഷാണ്. ഈ കവറും എടുത്തോണ്ട് നടക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടാണ്.
ഭയങ്കര രക്ഷമാണ്. അതെ
രാത്രിയാകുമ്പോ ഇനിയും തിരക്ക് കൂടും.
അതെ. അപ്പോ ഇപ്പൊ തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡ് ആയിട്ടുണ്ട്. എനിവേ, എന്തായാലും നമ്മള് ഇവിടെ വന്ന് ഇത് കാണാനും ഈ സമയത്ത് 2023 ഈ ക്രിസ്മസിന് വരാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല, ഫോർച്ചുനേറ്റ്ലി നമുക്ക് വരാൻ കഴിഞ്ഞു അല്ലേ?
യെസ്.
അപ്പോ ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ അടുത്ത വർഷം, ഇപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് കഴിഞ്ഞു, നമുക്ക് 25-ാം തീയതി വരാൻ പോകുന്നു. ഇപ്പൊ 3-4 ദിവസം കൂടെ ഉള്ളൂ. അടുത്ത വർഷം ഉറപ്പായിട്ട് നിങ്ങൾ മസ്റ്റ് വിസിറ്റ് ആണ്. നിങ്ങൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ജസ്റ്റ് ഇവിടെ വരണം. വന്ന് ഇതുപോലുള്ള ഒരു കളർഫുൾ ആണ്, ഭയങ്കര കളർഫുൾ ആണ് അല്ലെ?
അതെ.
പിന്നെ
അത് മാത്രമല്ല, ഫസ്റ്റ് ടൈമാണ് ഞങ്ങള് ക്രിസ്മസിന് വീട് ഡെക്കറേറ്റ് ചെയ്യാൻ പോകുന്നത്. സോ അതിന്റെ ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വിഷ്വൽസും കാണിക്കണമല്ലോ.
അതെ, അതന്നെ നമ്മളൊരു ക്രിസ്മസിന്റെ ഒരു വൺ ഡേ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്, ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്, നടക്കട്ടെ.
അതെ,
അപ്പോ ഇനി പറയാനുള്ളത് വേറെ ഒന്നുമല്ല, നിങ്ങൾ ബ്രോഡ്വേ മസ്റ്റ് വിസിറ്റ് ആണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് വന്നിരിക്കണം. നിങ്ങൾക്ക് അത്യാവശ്യം വീട്ടിലേക്കുള്ള പുതിയ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഫർണിച്ചർ തൊട്ട് അങ്ങ് അറ്റം വരെയുള്ള സാധനം ഇവിടെയുണ്ട്.
ഒരുപാട് സാധനം,
ഞാൻ കഴിഞ്ഞ ഫ്ലവേഴ്സിന്റെ ഷോറൂം ഒരു ഫ്ലവർ എന്താ പറയാ ഒരു പൂന്തോട്ട കളരിയിൽ കയറുന്നത് പോലെ ഉണ്ടായിരുന്നു, അത്രയ്ക്ക്.
അതുപോലത്തെ ഒരുപാട് ഷോപ്പുണ്ട്. നമ്മൾ ഒന്നേ കയറിയുള്ളൂ, അതുപോലെ ഇനിയും ഉണ്ട് ഒരുപാട് ഷോപ്പുണ്ട്.
അതെ. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യണം, subscribe ചെയ്യണം. നമ്മൾ വളരെ കഷ്ടപ്പെട്ടിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ അധികം ഉണ്ട് ഇപ്പോൾ നിലവിൽ. അപ്പം അതെ, വീഡിയോ കാണുന്ന ആൾക്കാർ ഉറപ്പായിട്ട് പുതുതായിട്ട് കാണുന്ന ആൾക്കാർ മസ്റ്റായിട്ട് subscribe ചെയ്യണം.
കമന്റും ചെയ്യും.
ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ.
അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരേക്കും short break.